നമസ്കാരം.
ഞാൻ സാധാരണ ആരെയും തന്തയ്ക്ക് പിറക്കാത്തവരെന്ന് വിശേഷിപ്പിക്കില്ല. കാരണം അത് ബയോളജിക്കലിയും കറക്റ്റ് അല്ല, പൊളിറ്റിക്കലിയും കറക്റ്റ് അല്ല. കാരണം അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമുള്ളത്. ഈ ഒരു ആധുനിക സമൂഹത്തിൽ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് മാത്രമല്ല, അമ്മയ്ക്ക് പിറക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് ബയോളജിക്കലി അത് കറക്റ്റ് അല്ല. പക്ഷേ മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ഇനിയും കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത് ബയോളജിക്കലി അല്ല, പൊളിറ്റിക്കലിയും അതുപോലെ തന്നെ സെക്കുലർ സ്റ്റാറ്റിസ്റ്റിക്സും തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്. ഇനി കരുണാകരന്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും.
ദേ ഇവിടെ ആ നിമിഷത്തിൽ മുൻ മുഖ്യമന്ത്രിയായ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാലിനെയും അപമാനിക്കുന്ന തരത്തിൽ, അതായത് അവരുടെ മാതാപിതാക്കളെ കൂടി അപമാനിക്കുന്ന തരത്തിൽ അയാൾ അന്ന് പറഞ്ഞു വെച്ച ആ അപമാനകരമായ പ്രസ്താവനകളിൽ അയാളുടെ വിധി എഴുതപ്പെട്ടിരിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സന്തോഷിക്കുന്നത് അതേ പത്മജ വേണുഗോപാലായിരിക്കും. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ മാലിന്യം എന്നേക്കുമായിട്ട് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കും. അയാൾക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടു. തുടർന്ന് കോൺഗ്രസ് അയാളെ പുറത്താക്കി. അയാൾ ഇപ്പോഴും MLA ആയിട്ട് ഇരിപ്പുണ്ട്. ഇരിക്കട്ടെ, ഏതാനും മാസങ്ങളല്ലേ ഉള്ളൂ. ഇനി എന്തായാലും അയാൾക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയും സീറ്റ് കൊടുക്കും എന്ന് തോന്നുന്നില്ല. കോൺഗ്രസ് നിന്ന് പുറത്തേക്ക് പോയ അയാൾക്ക് മറ്റേതെങ്കിലും പാർട്ടി വാതിൽ തുറന്നു കൊടുക്കും എന്നും തോന്നുന്നില്ല. ഒരുപക്ഷെ അയാൾക്ക് കിട്ടിയേക്കും. പാണക്കാട് ചെന്നാൽ മുസ്ലിം ലീഗിൽ അയാൾക്കൊരു സീറ്റ് കിട്ടിയേക്കും, അല്ലെങ്കിൽ SDPയിൽ പോകേണ്ടി വരും. പക്ഷേ ഈ ഒരു പരിസ്ഥിതിയിൽ അവർ പോലും സീറ്റ് കൊടുക്കും എന്ന് തോന്നുന്നില്ല. ചുരുക്കത്തിൽ ഒരു സൈക്കോപാത്തായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വൃത്തികെട്ട രാഷ്ട്രീയക്കാരൻ്റെ രാഷ്ട്രീയ ജീവിതം ഇന്നേ ദിവസം മുതൽ അവസാനിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി ഞാൻ കാണിച്ച ആ ദൃശ്യത്തിലേക്ക്, എന്തിനായിരുന്നു പത്മജ വേണുഗോപാലിനെ അയാൾ അവ്വിധം അപമാനിച്ചത്? ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത് ഇവിടെ അത്ര വലിയ തെറ്റാണോ? എത്രയോ പേരങ്ങനെ ചെയ്തിരിക്കുന്നു. AK Antony പോലും പോയിട്ടില്ലേ? പാർട്ടിയും പിളർത്തിക്കൊണ്ട് പോയിട്ടില്ലേ? കരുണാകരൻ പാർട്ടി പിളർത്തി മറ്റൊരു പാർട്ടി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നൊന്നും ഒരാളും ഈ വിധം സംസാരിച്ചിരുന്നില്ലല്ലോ. പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയപ്പോഴാണ് പത്മജ വേണുഗോപാലിൻ്റെ മാതാവിനെയും പിതാവിനെയും ചേർത്ത് പറഞ്ഞത്. അതിനും കുറച്ച് ആഴ്ചകൾക്ക് ശേഷം മുൻ മുഖ്യമന്ത്രി തന്നെയായിരുന്ന AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് വന്നു. എന്തേ മിണ്ടാഞ്ഞത്? വിവരമറിയും മിണ്ടിയിരുന്നെങ്കിൽ. മിണ്ടിയോ? ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ മിണ്ടിയോ? മിണ്ടിയില്ല. കരുണാകരൻ്റെ മകളെ പറയാമെന്ന് അവൻ അറിയാമായിരുന്നു. കാരണം കരുണാകരന് ഒരു മകൻ കൂടിയുണ്ട്, കാശിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ. അയാൾ തിരിച്ചൊന്നും പറയില്ല എന്ന് നല്ല ബോധ്യത്തിലാണ് അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അന്ന് അയാൾ MLA പോലുമല്ല എന്നോർക്കുക. എത്രയോ തലമുതിർന്ന കോൺഗ്രസ്സുകാരുണ്ടായിട്ട് അവരാരും ഒരക്ഷരം പത്മജയ്ക്കെതിരെ പറഞ്ഞില്ല. പറഞ്ഞതൊക്കെ വളരെ മാന്യമായിട്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ മഴയിൽ കുരുത്ത ഈ തകര അന്ന് പറഞ്ഞു വെച്ചവന് ഇന്ന് പലിശയടക്കം കൂടി കിട്ടിയതാണ്.
അയാൾ അങ്ങേയറ്റം വെളിപ്പെട്ടിരിക്കുകയാണ്. അയാളെ സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ ഏതൊക്കെ വാക്കുകൾ കൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത് എന്നറിയാമോ? അത്രമേൽ നീചനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് അയാളെ കണക്കാക്കുന്നത്. ഒരുപക്ഷെ കാശെറിഞ്ഞും മിടുക്കന്മാരായിട്ടുള്ള വക്കീലിനെയൊക്കെ വെച്ച് ഒരുപക്ഷെ അയാൾ കേസിൽ നിന്നൊക്കെ ഒരു ഊരി പോന്നേക്കാം. പക്ഷേ അതുകൊണ്ടായില്ല. അയാൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ച ഡാമേജ് അല്ലെങ്കിൽ വിശ്വാസ തകർച്ച അതൊന്നും അയാൾക്കിനി തിരിച്ചു പിടിക്കാനാവില്ല. ഏതാണ്ട് അയാളുടെ രാഷ്ട്രീയ ജീവിതം അസ്തമിച്ചു എന്ന് തന്നെ പറയാം. അതിലുപരി വാക്കുകൾ സൂക്ഷിച്ച് സംസാരിച്ചില്ല എങ്കിൽ കാലം തന്നെ അതിനുള്ള മറുപടിയും തരുമെന്ന് ഇതായിപ്പോൾ 1.5 വർഷം പോലുമായിട്ടില്ല, അതിനു മുന്നേ തന്നെ അയാൾക്ക് മനസ്സിലായിരിക്കുകയാണ്. അയാളുടെ കൂടെ നിൽക്കാൻ ഇനി കോൺഗ്രസിൻ്റെ വെട്ടുകിളികൾ പോലും കാണില്ല. കാരണം അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അയാളുടെ വിധി ഇനി കണ്ടു തന്നെ അറിയണം.